ഈ ഹജ്ജ് എന്ന് പറയുമ്പം നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്താ അറിയോ? നമ്മൾ കാരുണ്യവാനായ ദൈവത്തിൻ്റെ ദൈവവിശ്വാസം എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ നമ്മളെല്ലാ പ്രവാചകന്മാരിലും എല്ലാവർക്കും വിശ്വാസം ഉണ്ടെന്ന് വെച്ചാൽ ഇല്ലാന്ന് പറയാം. പക്ഷെ ഹജ്ജിൻ്റെ കാര്യം വരുമ്പോൾ അങ്ങനെയല്ല. ഞാൻ പലപ്പോഴും ഹജ്ജിൻ്റെ കാലത്തൊക്കെ ഞാൻ പോസ്റ്റ് ഇടുമ്പോൾ ഞാൻ പറയും, അല്ല പെരുന്നാൾ വലിയ അനുസരിച്ച് പോസ്റ്റ് ഇടുമ്പോൾ ഒക്കെ ഞാൻ പറയും, മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അല്ലെങ്കിൽ എബ്രഹാം, എല്ലാവരും പറയും അത് ഏറ്റവും വലിയ പ്രവാചക, എന്താ പറയുക, പ്രവാചക പരമ്പരയിലെ മഹാപിതാവാണെന്ന് പറയാറുണ്ട്. അപ്പൊ എല്ലാ മതങ്ങളുടെയും ഒരു യൂണിയൻ കെടുക്കുന്ന ഒരു കേന്ദ്രത്തിലാണ് ഈ ഹജ്ജിന് പോകുന്നത് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം എബ്രഹാം എന്ന് പറയുമ്പോൾ അത് എല്ലാ മതത്തിലും അത് പ്രവാചകനായിട്ടുണ്ട്. അപ്പൊ ഒരു സർവ്വ മതങ്ങളുടെ എല്ലാം ദൈവത്തിലേക്ക് പോകുന്നു എന്നുള്ള ഒരു സന്ദേശം കൊടുക്കുന്ന വലിയൊരു സംഭവമായിട്ട് എനിക്ക് ഹജ്ജിനെ കാണാറുണ്ട്. കാരണം ഇതിൻ്റെ ഒരു ത്യാഗം, ഹജ്ജിന് കൊടുക്കുന്നൊരു ത്യാഗം, അത് നമ്മുടെ ജീവിതത്തിൽ ഇന്നുള്ള വലിയൊരു ത്യാഗമാണ്. നമ്മൾ ജീവിതത്തിൽ നമ്മുടെ ഹെൽത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ സാമൂഹിക സാഹചര്യങ്ങളാണെങ്കിലും എല്ലായിടത്തും ത്യാഗമാണ്. നമുക്ക് ത്യാഗം എന്ന് പറയുമ്പോൾ നമ്മൾ ചിലവരൊക്കെ പറയും നമ്മുടെ നാട്ടിൽ വലിയ ഭീകര സംഭവം വരാൻ പോണെന്ന് പറയും. ഞാൻ പറയും, ഭീകര സംഭവം എവിടെയാണ് നടക്കുന്നത്? നമ്മുടെ സമൂഹത്തിലാണോ? അല്ല, നമ്മുടെ തലച്ചോറിലാണ്, നമ്മുടെ ഹോർമോൺ സിസ്റ്റത്തിലാണ് ഈ ഭീകര സംഭവം നടക്കുന്നത്. ലോകത്ത് എന്ത് സംഭവിച്ചാലും നിർഭയത്വത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നാണ്. നമ്മുടെ ഹോർമോൺ സിസ്റ്റം, നമ്മുടെ തലച്ചോറ്, നെർവസ് സിസ്റ്റം, ഇതിലൂടെയാണ് പടച്ചോൻ ഈ സംവിധാനം ആവിഷ്കരിക്കുന്നത്. അപ്പൊ പുറത്ത് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും ആ പ്രശ്നങ്ങളിലൊക്കെ നിർഭയത്വത്തോടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യമാണ് മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ പറയാറുള്ള പ്രൊഫറ്റ് എബ്രഹാം നമുക്ക് കാണിച്ചു തരുന്ന ഏറ്റവും വലിയൊരു മാതൃക എന്നുള്ളത് ആ ഒരു പാഠം തന്നെയാണ് ഹജ്ജിന്റെ ഏറ്റവും വിലപ്പെട്ട പാഠം. ഞാൻ ഇന്ന് വന്നപ്പോൾ ഹജ്ജിന് പോകുന്ന നമ്മുടെ സഹോദരിയോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഏറ്റവും വലിയ മഹതിയായ ഹാജറ ബീവി അവിടെ ദാഹിച്ച് അവശയായി നിൽക്കുന്ന ഒരു സമയത്ത് പടച്ചോന്റെ കാരുണ്യം അവിടെ വർഷിക്കപ്പെടുകയാണ്. ആ വർഷിക്കപ്പെടുന്ന കാരുണ്യം ഇന്നും ജീവനുള്ള ഒരു സോഴ്സ് ആയിട്ട് അവിടെ നിലനിൽക്കുകയാണ്, ഒരു മഹാത്ഭുതമായി അവിടെ നിലനിൽക്കുകയാണ്. അതാണ് നമ്മുടെയൊക്കെ ജീവിതം. ഞാൻ പറയാറുണ്ട് എപ്പോഴും, ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്ന് നമ്മുടെ ജീവിതമാണ് എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യവും അർത്ഥവും തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് നമുക്കിപ്പം ജീവിക്കാൻ കിട്ടുന്നത് ഈ ഒരു നിമിഷമാണ്. ഈ ഒരു നിമിഷം മാത്രമേ നമുക്ക് ജീവിക്കാനുള്ളൂ. ആ നിമിഷത്തിന്റെ കാര്യം നമ്മളെപ്പോഴും അസ്വസ്ഥതയില്ലാതെ, ഭയമില്ലാതെ, നിർഭയത്വത്തോടെയും സ്വസ്ഥതയോടെയും ജീവിക്കാൻ നമ്മൾ സൂക്ഷ്മത പാലിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടത്. അതാണ് ഈ പ്രവാചകന്മാരും പ്രവാചക പത്നിമാരും ഒക്കെ നമുക്ക് കാണിച്ചു തന്ന വലിയ മാതൃക എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും ഈ ഐക്യത്തിന്റെ ഈ ഒരു സന്ദേശം ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾക്ക് ഓരോരുത്തരിൽ നിന്നും നമ്മുടെ സമൂഹത്തിലേക്ക് വ്യാപിക്കേണ്ടതാണ്. നമ്മുടെ നന്മയും സ്നേഹവും കാരുണ്യവും അങ്ങോട്ട് പ്രതിഫലിപ്പിക്കുകയാണ് വേണ്ടത്. മറിച്ച് ഇങ്ങോട്ട് തെറി പറിക്കുന്നവരോട് അങ്ങോട്ട് തെറി പറിക്കുന്ന തെറി അങ്ങോട്ട് തിരിച്ച് തെറി പറയുന്നവർ ചെയ്യുന്ന മാതൃക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അത് ഒരു പ്രവാചകന്റെയും മാതൃകയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവരാണ് ഏറ്റവും വലിയ പ്രവാചക നിന്ദകർ എന്ന് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പോയിട്ട് ഞാൻ പറയാറുണ്ട്. നിങ്ങളോട് പ്രവാചകൻ നിരോധിച്ച ഒരു മാർഗത്തിലൂടെ അങ്ങോട്ട് പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ് ഏറ്റവും കൂടുതൽ പ്രവാചക നിന്ദകർ എന്ന് ഞാൻ പറയാറുണ്ട്. സത്യല്ലേ ലിക? സത്യല്ലേ? കാരണം നമ്മൾ പഠിക്കേണ്ട ഈ മാന്യതയുടെയും സ്നേഹത്തിന്റെയും ഭാഷ മുറുകെ പിടിക്കുകയാണ് വേണ്ടത്. അതാണ് ഈ മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കാണിച്ചു തന്ന മാതൃക.